എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മെയ് ഇരുപത്തിനാലാം തീയതി തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. നാളെ സംസ്ഥാനത്ത് കാലവർഷം എത്തുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. മിക്ക ജില്ലകളിലും മഴ കനക്കുകയാണ്. ഇനിയുള്ള ദിവസങ്ങളിലും മഴ തുടരും എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. മധ്യ വടക്കൻ ജില്ലകളിൽ മഴ ശക്തമാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ജില്ലകളിലെല്ലാം ഇന്ന് യെല്ലോ അലർട്ടാണ്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യത ഉള്ള സ്ഥലങ്ങളാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇവിടങ്ങളിൽ ഇരുപത്തിനാല് മണിക്കൂറിൽ നൂറ്റി പതിനഞ്ച് ദശാംശം ആറ് എം എം മുതൽ ഇരുന്നൂറ്റി നാല് എം എം വരെ മഴ ലഭിക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. നാളെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ നാളെ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവശേഷിക്കുന്ന ജില്ലകളിൽ യെല്ലോ അലർട്ടുമാണ്. ഇരുപത്തി അഞ്ചിന് മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാത്തിരിപ്പിനൊടുവിൽ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം നാളെ ശനിയാഴ്ച മുതൽ ആരംഭിക്കും. നാലാം ശനിയാണ് എങ്കിലും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നാളെ തുക എത്തും എന്നുള്ളതാണ് ധനവകുപ്പിൽ നിന്നുള്ള അറിയിപ്പ്. ആയിരത്തി അറുന്നൂറ് രൂപയുടെ രണ്ട് ഗഡുക്കളായിട്ടാണ് പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക് നാളെ മുതൽ തുക എത്തിച്ചേരുക. ഏതാനും മിനിറ്റുകളുടെ വ്യത്യാസത്തിലോ അല്ലെങ്കിൽ മണിക്കൂറുകളുടെ വ്യത്യാസത്തിലോ ചുരുക്കം ചില ആളുകൾക്ക് ദിവസങ്ങളുടെ വ്യത്യാസത്തിലോ ആയിരത്തി അറുന്നൂറിന് രണ്ട് ഗഡുക്കളായി മൂവായിരത്തി ഇരുന്നൂറ് അക്കൗണ്ടുകളിലേക്ക് എത്തും. അതേസമയം കേന്ദ്രവിഹിതം ലഭിക്കുന്ന ആളുകൾക്ക് അറുന്നൂറ്, നാനൂറ്, ആയിരം രൂപയുടെ കുറവുണ്ടാകും. രണ്ട് ഗഡുക്കളാകുമ്പോഴാണ് ഇത്രയും തുക കുറയുന്നത്. അത് പിന്നീട് അത് പിന്നീട് മൂന്ന് ദിവസത്തിന് ശേഷം ഒരാഴ്ചക്കുള്ളിലാണ് ലഭിക്കുക. അതിന് വേണ്ടിയിട്ടുള്ള തുക കൂടി സംസ്ഥാന സർക്കാർ വകയിരുത്തിയിട്ടുണ്ട്. കേന്ദ്രം ആ തുക തടഞ്ഞു വെച്ചിരിക്കുകയാണ് എങ്കിലും മുൻകൂറായി ഏതാനും മാസങ്ങളായി സംസ്ഥാന സർക്കാർ തന്നെ ആ ഒരു തുകക്ക് ആവശ്യമായിട്ടുള്ള തുക അനുവദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു തുക നാലഞ്ച് ദിവസത്തെ താമസമുണ്ട് എങ്കിലും ഇതുവരെ കിട്ടിപ്പോരുന്നുണ്ട്. എന്നാൽ ചുരുക്കം ചില ആളുകൾക്ക് മാസങ്ങളായിട്ട് ആ ഒരു തുക ലഭിക്കുന്നില്ല എന്നുള്ള കമന്റുകൾ നിരന്തരം കാണുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകൾ പഞ്ചായത്ത് പെൻഷൻ വിഭാഗവുമായിട്ടാണ് ബന്ധപ്പെടേണ്ടത്. അപ്പൊ നാളെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ ലഭിക്കും. പക്ഷേ കയ്യിൽ വിതരണത്തിന് രണ്ട് ദിവസത്തെ താമസം ഉണ്ടാകും. ഞായർ അവധിക്കും ശേഷം തിങ്കളാഴ്ച വൈകുന്നേരത്തോട് കൂടിയിട്ടായിരിക്കും ട്രഷറിയിൽ നിന്നും പണം ലഭിക്കുക. തിങ്കളാഴ്ച ട്രഷറിയിൽ നിന്നും പണം ലഭിച്ചു കഴിഞ്ഞാൽ ചൊവ്വാഴ്ച മുതൽ വിതരണം ആരംഭിക്കും. സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് ലിസ്റ്റും പണവും എത്തിയതിനു ശേഷമാണ് പെൻഷൻ വിതരണം കയ്യിൽ ആരംഭിക്കുക. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളായിട്ടുള്ള അറുപത്തിരണ്ട് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളിൽ Mustering പൂർത്തീകരിച്ചവർക്കെല്ലാം നാളെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ ലഭിക്കും. ഇരുപതാം തീയതി ചൊവ്വാഴ്ച റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിൽ ഇ കുബേർ സംവിധാനത്തിലൂടെ രണ്ടായിരം കോടി രൂപ സംസ്ഥാന സർക്കാർ കടമെടുത്തിരുന്നു. ട്രഷറി സേവിങ്സ് അക്കൗണ്ടുകളിൽ നിന്നും ഓൺലൈനായി ട്രാൻസ്ഫർ ചെയ്ത തുകകൾ ബന്ധപ്പെട്ട അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ആകാത്തത് ആർ ബി ഐ നെറ്റ്വർക്കിലെ തടസ്സം മൂലമാണ് എന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിൽ ടി എസ് ബി അക്കൗണ്ട് ഉടമകൾ ഓൺലൈനായി നടത്തിയ ഇടപാടുകൾ പൂർത്തീകരിക്കാത്തത് തങ്ങളുടെ നിയന്ത്രണത്തിലുള്ള ഇ കുബേർ സംവിധാനത്തിലെ സാങ്കേതിക പ്രശ്നങ്ങൾ മൂലമാണ് എന്നും ആർ ബി ഐ വ്യക്തമാക്കിയതായി മന്ത്രി അറിയിച്ചു. റിസർവ് ബാങ്കിന്റെ പണമിടപാടുകൾ കൈകാര്യം ചെയ്യുന്ന നെറ്റ്വർക്കായ ഇ കുബേറിന്റെ സുരക്ഷാ സംവിധാനത്തിലുണ്ടായ പ്രശ്നങ്ങളാണ് ഓൺലൈൻ ട്രാൻസ്ഫറുകളിൽ പണം ക്രെഡിറ്റ് ചെയ്യപ്പെടാത്തത് എന്ന് ബാങ്കിന്റെ ഉന്നത വൃത്തങ്ങൾ അറിയിച്ചു എന്നും മന്ത്രി പറഞ്ഞു. ടി എസ് ബി അക്കൗണ്ടുകളിൽ നിന്നും ഓൺലൈനായി പണം കൈമാറ്റം ചെയ്യുന്നതിന് തടസ്സം നേരിട്ടു എന്ന് ശ്രദ്ധയിൽപ്പെട്ട ഉടനെ തന്നെ ട്രഷറി വകുപ്പും സർക്കാരും ആർ ബി ഐ അധികൃതരുമായി ബന്ധപ്പെട്ടിരുന്നു. പ്രശ്നം പരിഹരിക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് ബാങ്ക് അധികാരികൾ അറിയിച്ചതായും മന്ത്രി വ്യക്തമാക്കി. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച higher secondary vocational higher secondary പരീക്ഷാ ഫലത്തിൽ സേ പരീക്ഷ ഉള്ള വിദ്യാർത്ഥികൾക്ക് ഇരുപത്തി ഏഴാം തീയതി വരെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. സേ ഇംപ്രൂവ്മെന്റ് പരീക്ഷകൾക്ക് അപേക്ഷിക്കുന്നതിനുള്ള അവസാന തീയതിയാണ് മെയ് ഇരുപത്തിയേഴ്. ഫൈനോട് കൂടി ഇരുപത്തി ഒൻപത് വരെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ജൂൺ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയാണ് പരീക്ഷാ തീയതി. പുനർമൂല്യനിർണയം, ഫോട്ടോ കോപ്പി, സൂക്ഷ്മ പരിശോധന എന്നിവക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതിയും മെയ് ഇരുപത്തിയേഴാണ്. മഴക്കാലം ആരംഭിക്കുകയാണ്. പ്രകൃതി ദുരന്തമുണ്ടായാൽ ഭക്ഷ്യക്ഷാമം ഉണ്ടാകാതിരിക്കാൻ കേന്ദ്രം മുൻകൂറായി അനുവദിച്ച മൂന്ന് മാസത്തെ റേഷൻ വിഹിതം സംസ്ഥാനത്തിന് ഇതുവരെ ഏറ്റെടുക്കാനായില്ല. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലെ വിഹിതമായി മൂന്ന് ദശാംശം അഞ്ച് ആറ് ലക്ഷം ടൺ ഭക്ഷ്യധാന്യം മുപ്പത്തി ഒന്നിനകം എഫ് സി ഐയിൽ നിന്നും ഏറ്റെടുക്കേണ്ടതാണ് എന്നാണ് കേന്ദ്ര നിർദ്ദേശം. റേഷൻ വാതിൽപ്പടി കരാറുകാരുടെ സമരമാണ് ഇതിന് തടസ്സം. ഇത് സംസ്ഥാനത്തെ മഴക്കാല പ്രകൃതി ദുരന്ത മുന്നൊരുക്കത്തെ ബാധിച്ചിട്ടുണ്ട്. സമരം തീർന്നാലും മുപ്പത്തി ഒന്നിനകം മുഴുവൻ വിഹിതങ്ങളും ഏറ്റെടുക്കാൻ സാധിക്കില്ല. പ്രതിഫല കുടിശ്ശിക മുടങ്ങിയതിനെ തുടർന്നാണ് കരാറുകാർ വിതരണം നിർത്തിയത്. കുടിശ്ശിക വിതരണത്തിനായി അൻപത് കോടി രൂപ അനുവദിച്ചു എങ്കിലും പണം കരാറുകാരുടെ അക്കൗണ്ടിൽ എത്തിയിട്ടില്ല. മാർച്ച് വരെയുള്ള കുടിശ്ശികയെങ്കിലും തീർത്താലേ വിതരണം വീണ്ടും തുടങ്ങൂ എന്നാണ് കരാറുകാരുടെ അറിയിപ്പ്. എൽ ഡി എഫ് സർക്കാരിന്റെ ഒൻപത് വർഷങ്ങളിൽ അഭിമാനകരമായ പല നേട്ടങ്ങളും സ്വന്തമാക്കാൻ കേരളത്തിന് സാധിച്ചു എന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan. L D F ഭരണത്തിൽ കേരളം എങ്ങോട്ടാണ് പോകുന്നത് എന്ന് ജനങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ധാരണയുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി തിരുവനന്തപുരം ജിമ്മി ജോർജ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന ജില്ലാതല യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. സർക്കാർ അവതരിപ്പിച്ച പ്രകടന പത്രികയിലെ അറുന്നൂറ് ഇനങ്ങളിൽ വിരലിൽ എണ്ണാകുന്നത് ഒഴിച്ച് ബാക്കിയുള്ളതെല്ലാം നടപ്പിലാക്കി. ഇക്കാര്യത്തിൽ കൃത്യമായി ജനങ്ങളെ അറിയിക്കുന്നതിന് പ്രോഗ്രസ് റിപ്പോർട്ട് പുറത്തിറക്കുകയും ചെയ്തു. ഇതോടെ നാടിന്റെ വികസനം എന്താണ് എന്ന് എല്ലാ വർഷവും വിലയിരുത്താൻ പൊതുജനങ്ങൾക്ക് അവസരം ലഭിച്ചു എന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
നമുക്ക് ചുറ്റും ഭിന്നശേഷിക്കാരായ നിരവധി പേരുണ്ട്. അവരിൽ പലർക്കും വരുമാനത്തിന് മറ്റുള്ളവരെ പോലെ സാധ്യതകൾ ലഭിക്കണം എന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്തരക്കാരുടെ കുടുംബജീവിതത്തിൽ സാമ്പത്തികമായ പല പ്രതിസന്ധികളും ഉണ്ടാകും. ഇത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ സാമൂഹ്യ നീതി വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് മാതൃജ്യോതി പദ്ധതി. ഇതുവഴി ഭിന്നശേഷിക്കാരായ അമ്മമാർക്ക് ധനസഹായം നൽകുന്നു. ചില മാനദണ്ഡങ്ങൾക്ക് വിധേയമായാണ് പദ്ധതിയിൽ സാമ്പത്തിക സഹായം അനുവദിക്കുന്നത്. ജൂൺ ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപതാം തീയതി മുതലാണ് ഈ പദ്ധതി നടപ്പിലാക്കി വരുന്നത്. ഭിന്നശേഷിക്കാരായ അമ്മമാർക്ക് ഒരു കൈത്താങ്ങ് നൽകുക എന്നതാണ് പദ്ധതി കൊണ്ട് അർത്ഥമാക്കുന്നത്. ആർക്കൊക്കെയാണ് പദ്ധതി പ്രകാരം സഹായം ലഭിക്കുക, എങ്ങനെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ വിശദമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഭിന്നശേഷിക്കാരായ അമ്മമാർക്ക് പ്രസവാനന്തരം കുഞ്ഞിനെ പരിപാലിക്കുന്നതിനും അടിസ്ഥാന സൗകര്യങ്ങൾ ലഭ്യമാക്കുന്നതിനുമാണ് മാതൃജ്യോതി പദ്ധതി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് പ്രകാരം ഭിന്നശേഷിക്കാരായ അമ്മമാർക്ക് എല്ലാ മാസവും രണ്ടായിരം രൂപ വീതമാണ് ലഭിക്കുക. കുഞ്ഞിന് രണ്ട് വയസ്സ് ആകുന്നത് വരെ മാത്രമേ ഇത് ലഭിക്കുകയുള്ളൂ. മൂന്ന് മാസത്തിനകം അപേക്ഷ സമർപ്പിക്കേണ്ടതുണ്ട്. രണ്ട് വർഷത്തിനാണ് ആനുകൂല്യം ലഭിക്കുക. മൂന്ന് മാസത്തിന് ശേഷം ഒരു വർഷം വരെ കാലതാമസം വരുന്ന അപേക്ഷകർക്ക് അപേക്ഷ സമർപ്പിക്കുന്ന തീയതി മുതൽ കുട്ടിക്ക് രണ്ട് വയസ്സ് ആകുന്നത് വരെ മാത്രമേ ഈ രണ്ടായിരം രൂപ വീതമുള്ള സഹായം ലഭിക്കൂ. വിവിധ ഭിന്നശേഷിക്കാർക്ക് അവരുടെ വൈകല്യത്തിന്റെ തോത് അനുസരിച്ചാണ് അത് കണക്കാക്കുന്നത്. ഇനി പറയുന്ന രൂപത്തിലാണ്. ഇതിൽ ഒന്നാമത്തത് കാഴ്ചക്കുറവാണ്. അറുപത് ശതമാനം കാഴ്ചക്കുറവുള്ളവർക്ക് ഇതിൽ സഹായം ലഭിക്കുന്നതാണ്. രണ്ടാമത് ഇന്റലക്ച്വൽ ഡിസബിലിറ്റി, അതും അറുപത് ശതമാനമാണ്. സെറിബ്രൽ പാൾസി വൈകല്യം ഉള്ളവർക്കും ഈ സഹായം ലഭിക്കും. അറുപത് ശതമാനം ചലന വൈകല്യമുള്ളവർക്കും സഹായം ലഭിക്കും. മസ്കുലർ ഡിസ്ട്രോഫി എന്ന് പറയുന്ന വൈകല്യം അൻപത് ശതമാനം ഉള്ളവർക്കും ഇതിന്റെ ആനുകൂല്യം ലഭിക്കും. മാനസിക വൈകല്യം അറുപത് ശതമാനം ഉള്ളവർക്കും ഈ സഹായം ലഭിക്കും. ഒന്നിലധികം വൈകല്യമുള്ളവർക്ക് മുൻഗണന ലഭിക്കും. ബധിരരും അന്ധരും ആയവർക്ക് ഒന്നാമത്തെ മുൻഗണന ലഭിക്കും. വിവിധ തരം ബൗദ്ധിക വൈകല്യങ്ങൾ ഉള്ളവർക്ക് രണ്ടാമത്തെ മുൻഗണനയും ലഭിക്കും. മറ്റ് ഒന്നിലധികം വൈകല്യമുള്ളവർക്ക് മൂന്നാം മുൻഗണനയും ലഭിക്കും. വൈകല്യത്തിന്റെ തോത് ഇത് അൻപത് ശതമാനമാണ് കണക്കാക്കുന്നത്. ആസിഡ് ആക്രമണത്തിന് ഇരയായവർ, autism spectrum disorder, low vision, ബധിരരും കേൾക്കാൻ ബുദ്ധിമുട്ടുള്ളവരും ആയിട്ടുള്ള ആളുകൾ, ക്രോണിക് ന്യൂറോളജിക്കൽ കണ്ടീഷൻ, കുഷ്ഠരോഗ ഭേദമായിട്ടുള്ള അമ്മമാർ, മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ്, പാർക്കിൻസൺസ് രോഗം, ഹീമോഫീലിയ, തലസീമിയ, അരിവാൾ രോഗം, സംസാരിക്കാനും ഭാഷാ വൈകല്യവും ഉള്ള അമ്മമാർ, ഉയരക്കുറവുള്ള അമ്മമാർ, നിർദ്ദിഷ്ട പഠന വൈകല്യം ഉള്ള അമ്മമാർ, ഇവയ്ക്കെല്ലാം ഈ സഹായം ലഭിക്കും. ഇതിന്റെ തോത് സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. മറ്റ് മാനദണ്ഡങ്ങൾ ഇനി പറയുന്നവയാണ്.
ഈ തോത് അനുസരിച്ച് ഗുണഭോക്താക്കളായിട്ടുള്ള അമ്മമാരാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ഗുണഭോക്താവിന്റെ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ അധികമാവാൻ പാടില്ല. ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് സർട്ടിഫിക്കറ്റ്, മെഡിക്കൽ ബോർഡ് നൽകുന്ന ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ്, വരുമാന സർട്ടിഫിക്കറ്റ്, പാസ്ബുക്കിന്റെ പകർപ്പ്, കുട്ടിയെ പരിപാലിക്കാൻ ഒരു സഹായിയെ ആവശ്യമാണ് എന്നതിന് പീഡിയാട്രീഷ്യൻ അല്ലെങ്കിൽ ഗൈനക്കോളജിസ്റ്റിന്റെ സർട്ടിഫിക്കറ്റും അപേക്ഷയോടൊപ്പം വെക്കണം. പരമാവധി ഒരാൾക്ക് രണ്ട് തവണ മാത്രമേ പദ്ധതി പ്രകാരം ആനുകൂല്യം ലഭിക്കുകയുള്ളൂ. ഗുണഭോക്താവ് സ്ഥിര താമസമാക്കിയിട്ടുള്ള ജില്ലയിലാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ഭാര്യയും ഭർത്താവും വൈകല്യബാധിതരാണ് എങ്കിൽ മുൻഗണന ലഭിക്കുന്നതാണ്. ഇത്തരം അപേക്ഷകളിൽ രണ്ടുപേരുടെയും മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റുകൾ അപേക്ഷയോടൊപ്പം ഹാജരാക്കേണ്ടതാണ്. ഭർത്താവിന്റെ വൈകല്യം നാൽപ്പത് ശതമാനത്തിൽ കൂടുതലാണ് എങ്കിൽ മാത്രമായിരിക്കും ഇത് പരിഗണിക്കുക. പ്രസവാനന്തരം ആറ് മാസത്തിനുള്ളിൽ അപേക്ഷകൾ സമർപ്പിക്കേണ്ടതുമാണ്. അപേക്ഷയോടൊപ്പം ഹാജരാക്കേണ്ട രേഖകൾ ഇനി പറയുന്നവയാണ്. മെഡിക്കൽ ബോർഡ് നൽകുന്ന സർട്ടിഫിക്കറ്റിന്റെ പകർപ്പ്, ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്തതിന്റെ പകർപ്പ്, വരുമാന സർട്ടിഫിക്കറ്റ്, അത് ബി പി എൽ ആണ് എങ്കിൽ റേഷൻ കാർഡിന്റെ അസൽ കോപ്പി മാത്രം മതി. ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, ബാങ്കിന്റെ branch, I F S C code, bank passbook എന്നിവയാണ് അപേക്ഷിക്കാൻ വേണ്ട രേഖകൾ. അപേക്ഷ സമർപ്പിക്കേണ്ടത് W W W dot Sunidhi dot S J D dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റിൽ ഓൺലൈനായിട്ടാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തൊട്ടടുത്തുള്ള അങ്കനവാടിയുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. രണ്ടു ദിവസത്തെ വർധനവിന് ശേഷം സ്വർണ്ണവിലയിൽ കുറവുണ്ടായി. ഗ്രാമിന് മുപ്പത്തി അഞ്ച് രൂപ കുറഞ്ഞു. പവന് ഇരുന്നൂറ്റി എൺപത് രൂപ കുറഞ്ഞ് എഴുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയും ഗ്രാമിന് എണ്ണായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് രൂപയിലും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.